കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി പൊന്നാനി, തവനൂർ മണ്ഡലങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് തീർത്ഥാടകരുടെ ഒന്നാം ഘട്ട പരിശീലന പരിപാടിയുടെ ഭാഗമായി പൊന്നാനി, തവനൂർ മണ്ഡലം തല ക്ലാസ് I S S സ്കൂളിൽ നടന്നു. പരിശീലനത്തിൽ ഹജ്ജ് യാത്രയുടെ ഘട്ടങ്ങൾ, ആരാധനാക്രമങ്ങൾ, സൗദി അറേബ്യയിലെ നിയമങ്ങൾ, ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവ വിശദീകരിച്ചു. പരിപാടി വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ മുൻ അംഗം ഹാജി മുഹമ്മദ് കാസിം ഖോയ അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് committee member advocate Moideen, assistant secretary Jafar Kakketh, Siddique മൗലവി ഐലക്കാട്, ട്രെയിനർമാരായ അലി മുഹമ്മദ് ബഷീർ, എ പി എം നിസാർ, നൌഷാദ്, അലി അഷ്കർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രെയിനർമാരായ മുജീബ് വടക്കേമണ്ണ, അമാനുല്ല മാഷ്, ജാഫർ അലി മുഹമ്മദ്, അലി അഷ്കർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകി. രണ്ട് മണ്ഡലങ്ങളിലായി നിരവധി തീർത്ഥാടകർ പങ്കെടുത്ത പരിപാടി തീർത്ഥാടനത്തിന് ആത്മീയവും പ്രായോഗികവുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിൽ ഏറെ സഹായകരമായതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
തീർച്ചയായിട്ടും ഹജ്ജ് കമ്മിറ്റിയും അതുപോലെ സംസ്ഥാന ഗവൺമെന്റും സെൻട്രൽ ഹജ്ജ് കമ്മിറ്റിയും ഒക്കെ ഇവിടെ കേരളത്തിൽ നിന്ന് പോകുന്ന ഹാജിമാർക്കും ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഹാജിമാർക്കും ഇത്തരത്തിലുള്ള സാങ്കേതിക പരിശീലനം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ കേരളത്തിൽ ഒന്നും ഒന്നും കൂടി നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഹജ്ജ് കമ്മിറ്റിയാണ് ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കാസിം സാർ, കാസിം ഉസ്താദിനൊക്കെ അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. മൂന്നോ നാലോ പ്രാവശ്യം കാസിം ഉസ്താദ് ഹജ്ജ് കമ്മിറ്റി മെമ്പറാണ്. അപ്പൊ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഒരു വീഴ്ചയും ഹജ്ജ് കമ്മിറ്റി വരുത്താറില്ല. ഇപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കുന്ന നമ്മളെ പിന്നെ മുജീബ് മാഷ്, അതുപോലെ തന്നെ ആ ഫൈസൽ അടക്കമുള്ള ആളുകൾക്ക്, ഫാക്കൽറ്റിമാർക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് ഈ സാങ്കേതിക പരിശീലന ക്ലാസ് എടുക്കുന്നതിന്റെ രീതിയെ സംബന്ധിച്ച് ഹജ്ജ് കമ്മിറ്റിയിൽ വെച്ച് നമ്മൾ പരിശീലനം കൊടുത്തു. കാരണം എന്താ വെച്ചാൽ, ഇത് നമ്മൾ സാധാരണ നമ്മൾ പോകുന്ന മാതിരി ഒരു യാത്രയല്ല. നിങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടി, വലിയ ഭക്തിയോട് കൂടി ഹജ്ജിന് പോവുകയാണ്. അപ്പോൾ മറ്റൊരു രാജ്യത്തിലേക്ക്, നാലായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള വലിയൊരു രാജ്യത്തിലേക്ക്, ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും ഹാജിമാർ എത്തിച്ചേരുന്ന വലിയ ഒരു സംഗമത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പൊ യാത്രയിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, രീതികളുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ട്, അതായത് ഇഹ്റാം കെട്ടിയ ഇത് മുതൽ നിങ്ങൾ ഹജ്ജിന് അപേക്ഷ കൊടുത്ത അന്ന് മുതൽ അത് നമ്മൾ തഹജ്ജുദാകുന്നത് വരെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്ക് തരികയാണ്. ഇപ്പൊ ഇത് ഒന്നാം ഘട്ടമാണ്. ഈ രണ്ടും മൂന്നും ഘട്ടങ്ങൾ വേറെ ഉണ്ട്. അപ്പൊ ഏകദേശം നല്ലൊരു പരിപൂർണമായിട്ട് നിങ്ങൾക്കൊരു ആത്മവിശ്വാസത്തോടു കൂടി ഒരു യാത്രയ്ക്ക് നിങ്ങളെ തയ്യാറെടുപ്പിക്കുക എന്നുള്ളതാണ് ഹജ്ജ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഉത്തരവാദിത്വം.
പഴയ ഘട്ടം പോലല്ല. എന്തായാലും ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് പഠിച്ചവർ, നമ്മൾ കേരളക്കാരായതുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങളെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവും, പൊതുവേ ഉണ്ടാവും.
ഉത്തരേന്ത്യ പോലല്ലല്ലോ കേരളത്തിന്റെ സാഹചര്യം. മദ്രസ സംവിധാനങ്ങളും മത സംവിധാനങ്ങളൊക്കെ നമ്മൾ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. അപ്പൊ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും ദീർഘമായ ഒരു സംവിധാനമാണ് ഹജ്ജ്. നിസ്കാരം എന്ന് പറയുന്നത് അല്ലേ, ഇപ്പൊ ദുഹറാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഇനി ദീർഘമായി നിസ്കരിക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് നിസ്കരിക്കും അല്ലേ, ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് നിസ്കരിക്കും ചുരുങ്ങി പതിവ്. പിന്നെ നമുക്ക് കർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ നോമ്പാണ്. നോമ്പെന്ന് പറയുന്നത് ഒരു സമയം ദീർഘിച്ച സമയമാണെങ്കിലും അതാരും കാണുന്നില്ല, സ്വന്തമായി ചെയ്യാം. നോമ്പ് നോറ്റെന്ന് ആർക്കും അറിയുന്നില്ല, നിസ്കരിച്ചോ എന്നുള്ള സ്വന്തം വീട്ടിൽ നിസ്കരിച്ചാലും അറിയാൻ അറിയുന്നില്ല. പക്ഷെ ഹജ്ജ് എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് ജനങ്ങളിലേക്ക് നമ്മൾ പോകുന്ന അറിയാം, ജനങ്ങൾക്കറിയാം. അപ്പൊ പരസ്യമായി ചെയ്യുന്നതാണ്. ആ പരസ്യമായി ചെയ്യുന്ന ആ ഒരു കർമ്മത്തിൽ എത്രത്തോളം ഇഖ്ലാസ് ഉണ്ട് എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗപൂർണമായ ജീവിതം ഇങ്ങനെ കടന്നു വരണം. അതുപോലെ ആ മഹാന്മാരുടെ ജീവിതം പഴയ കാലത്ത് നമ്മുടെ ഹിറാ ഗുഹയിലേക്കൊക്കെ കയറാൻ അവസരം വരുമ്പോൾ നമ്മൾ ആരോ ആലോചിക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഹിറാ ഗുഹയിൽ താമസിച്ചിരുന്നത്, എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് സൗർ ഗുഹയിൽ സിദ്ദീഖ് അള്ളാഹുവിനും പ്രവാചകത്തിന്.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
And you have to smile back at us anyway.
Your travel mate.
Some.